ീറ്റ് ഇല്ലാത്ത കടയിൽ നിന്ന് പോലും നമുക്ക് ഡെയിലി ഒരു കൊച്ചു ഹോട്ടലിൽ നിന്ന് പോലും ഒരു മൂവായിരം രൂപ സമ്പാദിക്കണമെങ്കിൽ അതാണ് ഇന്നത്തെ ടോപ്പിക്ക് ഞാൻ ബുഹാരി ഫുഡ് ആൽക്കമിസ്റ്റ് ആണ് കൂടാതെ ഹോട്ടൽ ഡെവലപ്പറും കൂടിയാണ് അപ്പോ ഈ റെസ്റ്റോറന്റ് മേഖലയില് ഇന്ന് കണക്കുകൾ എടുത്തു കഴിഞ്ഞാൽ നൂറ് ഹോട്ടൽ തുടങ്ങിയാൽ തൊണ്ണൂറ് ആൾക്കാരുടെ കാര്യം പോക്കാണെന്നാണ് പറയുന്നത് അപ്പം അതിൽ നിന്ന് അതിനെ വ്യക്തമായും അതിൻ്റെതായ സിസ്റ്റവും മനസ്സിലാക്കാതെ ഇതിലിറങ്ങുന്ന ആളുകൾ മുഖേന ഇത് കൂടുതൽ ഫെയിൽ ആവുന്നത് പിന്നെ ഒരു ലൈസൻസ് കൊടുക്കുകയാണെങ്കിൽ പോലും അയാൾ അതിനെ അർഹമായ രീതിയിൽ പഠിക്കുകയോ അതിനെ കുറിച്ച് അറിവോ അതിലെ എക്സ്പീരിയൻസോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ട്രെയിനിങ് ക്യാമ്പോ സെക്ഷൻ ഒന്നും അറ്റൻഡ് ചെയ്യാതെ ഇതിലേക്ക് കടന്നു വരുന്നതുകൊണ്ടാണ് ഇത്രയും ഫെയിലിയർ റേഷ്യൂ വരുന്നത് അപ്പൊ നമുക്ക് കാണുമ്പോൾ തോന്നുന്നു വളരെ അടിപൊളി സംഭവമാണെന്നുള്ളത് പക്ഷെ പഠിച്ചു പഠിച്ചുചെയ്താൽ സൂപ്പറാണ് നമുക്ക് നല്ലൊരു വിജയം ഇതിനകത്തുണ്ട് അപ്പൊ ഒരു സീറ്റ് പോലും ഇല്ല നമുക്ക് സെയിൽസിൽ കാരണം ഒരു സിംഗിൾ സെയിൽ ചെയ്താൽ ചായ വിറ്റാൽ ചിലപ്പോൾ നമുക്ക് പത്ത് രൂപയാണ് കിട്ടുക അതില് പതിനഞ്ച് രൂപയാണ് കിട്ടുക ഈ രണ്ടായിരത്തിഇരുപത്തിനാലിലെ ജനുവരിയിലാണ് ഞാൻ ഇത് ഷൂട്ട് ചെയ്യുന്നത് അപ്പോൾ നമുക്ക് ഒരു സിംഗിൾ സെയിലില് പ്രോഫിറ്റ് കൂടുതൽ കിട്ടുന്ന ഐറ്റംസ് വിറ്റാലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ നമുക്ക് ഒരു മിനിമം പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ നാട്ടിലെ നിത്യാഹാരം എന്ന് പറയുന്നത് അരി ഭക്ഷണമാണ് അപ്പോൾ അരി ഭക്ഷണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഊണ് ഊണ് നമുക്ക് എല്ലാ എല്ലാവർക്കും ഒരേപോലെ ചെയ്ത് സക്സസ് ആക്കി കൊണ്ടുപോകാൻ കുറച്ച് ഉണ്ട് അതിനകത്ത് അത് ഒറ്റയാൾ പോരാട്ടം നടത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ് അതേപോലെ നമ്മുടെ സ്വന്തം ബിരിയാണി തന്നെ അപ്പോൾ ബിരിയാണിനെ സംബന്ധിച്ച് നമുക്ക് ഒരു നൂറ് രൂപ നൂറ്റി രൂപ നൂറ്റമ്പത് രൂപ മിനിമം അതിൻ്റെ ഒരു വർത്ത് പ്രൈസ് ആളുകൾ കാണുന്നുണ്ട് അപ്പോൾ ഒരു നൂറ് രൂപയ്ക്കുള്ള ബിരിയാണി ആണെങ്കിലും അതിനനുസരിച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ഉണ്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് കൊടുക്കാം തന്നെ ഏറ്റവും തല്ലി പ്ലേറ്റ് കൊടുക്കുന്നവർ ഉണ്ട് അപ്പോൾ ആളുകൾ കഴിക്കുമ്പോൾ ആളുകൾക്ക് കാരണം ഇപ്പോൾ നമ്മൾ ആ ഭാഗത്തുള്ള ഷോപ്പ് വീടുകള് ആ ഷോപ്പില് ആ ഭാഗത്തുള്ള ലേബേഴ്സ് ഇവരെയൊക്കെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ കൂടുതലും ഈ ബിസിനസിനെ ഫോക്കസ് ചെയ്യേണ്ടത് അപ്പോൾ അവരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം അപ്പോൾ കോളേജ് സ്റ്റുഡൻസ് ഇവരൊക്കെ ഒരുവിധം ഒരു മിനിമം ബഡ്ജറ്റിലായിരിക്കും ഓടിക്കൊണ്ടിരിക്കുന്നവ അപ്പോൾ അവർക്ക് സ്ഥിരമായി കഴിക്കാവുന്ന ഒരു പാക്കേജ് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ റെഗുലറായിട്ട് കഴിക്കാൻ തുടങ്ങും അവരെ സ്റ്റൊമക്ക് പ്രോബ്ലം വരാത്ത രീതിയിലുള്ള ഇൻഗ്രീഡിയൻറ്റും മസാലാസും മിക്സ് ചെയ്യുകയാണെങ്കിൽ അവർ കൊടുക്കുന്ന പൈസക്കൾ മൂല്യമുള്ള രുചിം കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങൾക്കത് നേടാൻ സാധിക്കും ഒരു ഉദാഹരണത്തിന് നമ്മളിപ്പോൾ നൂറ് രൂപ വില വരുന്ന നൂറ് ബിരിയാണി വെക്കുക വെക്കുക വിൽക്കുക അങ്ങനെയെങ്കിൽ നമുക്ക് കുറഞ്ഞത് ഒരു മുപ്പത്തഞ്ച് രൂപയെങ്കിലും ഒരു ബിരിയാണിയിൽ ശരാശരി പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കും നൂറ് രൂപയ്ക്കാണ് ബിരിയാണി വിൽക്കുന്നതെങ്കിൽ പോലും ഒരാളുമായുള്ള ഒരു ഹെൽപ്പർ മാത്രം ഉള്ളൂ എങ്കിൽ പോലും അദ്ദേഹത്തിന് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് പോലും മാറ്റി വയ്ക്കാൻ പറ്റും ഈ ഒറ്റയ്ക്കുള്ള ഈ നൂറ് ബിരിയാണിക്ക് ഒരു ഫെസിലിറ്റി ഉള്ളൊരു ഒരു ഹോട്ടലാണ് ചെയ്യുന്നതെങ്കിൽ ഒരു നൂറോ നൂറ്റമ്പതോ സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു സിംഗിൾ റൂം എടുത്താൽ പോലും വളരെ മനോഹരമായിട്ടത് ചെയ്യാൻ സാധിക്കും അപ്പോൾ ഏറ്റവും കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ ചെയ്യാൻ പദ്ധതിയുള്ള ആളുകൾക്കൊക്കെ ഇതൊരു മോഡലാക്കി ചെയ്തുകൊണ്ട് പിന്നീട് വളർത്താൻ വലുതാക്കാം കാരണം ഇതിനകത്ത് നമുക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ദിവസ ശമ്പളം രാവിലെ മണി മുതൽ വൈകിട്ട് മൂന്നരയുടെ ഉള്ളിൽ അത് തീർന്നു പോകേണ്ടതാണ് അല്ലെങ്കിൽ വൈകിട്ട് വരെ ഇരിക്കും ദം ബിരിയാണി ആണെങ്കിൽ രാത്രി വരെ അത് ഇരിക്കും സെയിൽ ചെയ്യാം സപ്പോസ് ഒരു ഹെൽപ്പർ വെച്ചാൽ ഒരു സിക്സ് ഹൺഡ്രഡ് സെവൻ ഹൺഡ്രഡ് ഒരു ഹെൽപ്പർക്ക് ഇദ്ദേഹത്തിനും കൊടുത്താലും ഒരായിരത്തി എഴുന്നൂറ് രൂപയും വാടക ഒരു പതിനായിരം രൂപയ്ക്കാണ് അത്രത്തിലുള്ള ഒരു റൂമിന് വാടക വരുള്ളൂ അയാൾക്കുള്ള അതും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ടായിരം രൂപ അവർ ഓൺ എക്സ്പെൻസ് കഴിഞ്ഞാൽ ബാക്കി അവർക്ക് പ്രൊഡക്ഷൻ കോസ്റ്റ് നമ്മളവിടെ നൂറ് രൂപയില് കൂട്ടി അറുപത്തഞ്ച് രൂപയോളം നമ്മൾ പ്രൊഡക്ഷൻ കോസ്റ്റ് കൂട്ടി നല്ല ക്വാളിറ്റിയിലുള്ള ബിരിയാണിയാണ് നമ്മൾ വെക്കുന്നത് ബാക്കി മൂവായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്ന് നൂറ് ബിരിയാണി സെയിൽ അതാണ് നമ്മളുടെ ടാർഗറ്റ് എന്ന് വെച്ചോളൂ അതിന് ചില വിക്രയങ്ങൾ ചെയ്താൽ നൂറ് ശതമാനം അത് നമുക്ക് തെളിയിച്ച് കൊടുക്കാൻ പറ്റും ആ ഒരു സെയിൽ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് ബാക്കി ഈ രണ്ടായിരം രൂപ പോയാൽ ആയിരത്തി അഞ്ഞൂറ് രൂപ മാസം കണക്കുകൂട്ടിയാൽ നാൽപ്പത്തി അയ്യായിരം രൂപ ബാങ്ക് നമ്മൾ ഒരു പത്ത് ലക്ഷം രൂപ കൊണ്ടുപോയിട്ട് ഇൻട്രസ്റ്റ് കിട്ടാൻ പോലും നമുക്ക് അവർ ഏഴായിരം രൂപ മാസം തരുള്ളൂ അപ്പൊ അതിന്റെ വ്യത്യാസം മനസ്സിലായില്ലേ ബിസിനസ്സും ബാങ്ക് ഇൻട്രസ്റ്റും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായില്ലേ അതുപോലെ മറ്റേത് മേഖലയിൽ ഇട്ടാലും ഇത്രയും സാമ്പത്തികമായിട്ട് നമുക്ക് നല്ല രീതിയിൽ പഠിച്ചു ചെയ്യുകയാണെങ്കിൽ ഉയരാൻ പറ്റുന്ന ഒരു ഫീൽഡ് ഇല്ല പക്ഷെ ഇതിന്റെ ഫെയിലിയർ ഇത്രയും കൂടാൻ കാരണം ആളുകൾ ഇതിനെ കുറിച്ച് ബോധവാന്മാരല്ല അതിനെ അതിൻ്റെതായ രീതിയിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് പറഞ്ഞു കൊടുക്കാനുള്ള ആളുകളും ഈ ഇൻഡസ്ട്രിയിലില്ല ഇൻഡസ്ട്രിയിലുള്ളവർ അത് ചെയ്ത് പ്രാക്ടിക്കലായിട്ട് അനുഭവിച്ചു ചെയ്ത് ചെയ്യുന്നവരുണ്ടെങ്കിലാണ് അവർക്ക് അതിൻ്റെ വ്യക്തവും ക്ലാരിറ്റിയോട് കൂടി പറഞ്ഞു കൊടുക്കാൻ സാധിക്കുള്ളൂ അതില്ലാത്തത് കൊണ്ടാണ് കണ്ടമാനം കടകൾ ഫെയിലാവാൻ കാരണം അപ്പം ചെറിയൊരു സംരംഭം ചെയ്യണം എന്ന് ഉദ്ദേശിക്കുന്നവർക്ക് രണ്ട് ലക്ഷം രൂപ മുതൽ മുകളിലേക്ക് ഒരു ആറ് ഏഴ് വരൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒരു മനോഹരമായിട്ട് ചെയ്യാം ഒരു ടെൻ ലാക്സ് വരെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യണമെങ്കിൽ ഒരു ചെറുത് ഒരു രണ്ടോ മൂന്നോ ജോലിക്കാരെ വെച്ച് നമ്മളൊരു പതിനയ്യായിരം രൂപ ബിസിനസ് എന്നുള്ളൊരു ഇത് വെച്ച് നല്ല വെരി വലിയ വലിയ ആയിട്ട് ഞാൻ ഇതിൽ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഫോട്ടോസൊക്കെ കാണിക്കുന്നുണ്ട് അതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഡീസൻറ്റ് ബെനിഫിറ്റ് പ്രോഫിറ്റ് നമുക്ക് ഇതിൽ നിന്ന് സമ്പാദിക്കാൻ സാധിക്കും അപ്പോൾ കൊച്ചുകട അതുപോലെ തന്നെ ജ്യൂസ് ജ്യൂസ് അവിൽ മിൽക്ക് ഇപ്പം നമ്മൾ കേരളത്തിലെ പെരിന്തൽമണ്ണ ആ ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ ട്വന്റി റുപ്പീസിനാണ് അവിൽ മിൽക്ക് കൊടുക്കുന്നത് അപ്പോൾ അവരെങ്ങനെ അത് ബെനിഫിറ്റ് ഉണ്ടാക്കുന്നത് ഇൻറ്റു ആയിരം അപ്പോ വലിയൊരു എമൗണ്ട് ആയി അതിൻ്റെ കൂടെ യവൽ മിൽക്ക് കഴിക്കുന്നവർ സ്നാക്സ് പപ്സ് കട്ട്ലേറ്റ് സമൂസ അങ്ങനെ ഇങ്ങനെ പല വിഭവങ്ങളും ഒപ്പം ചെറിയ ബേക്കറിയും കൂടി അവർ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് അപ്പൊ ടോട്ടലായിട്ട് അവർക്ക് ഇത് മേടിക്കാൻ വരുന്നവരും കഴിക്കുന്നവർക്ക് കുറെ അതൊക്കെ പർച്ചേസ് ചെയ്തിട്ട് എന്താ പറയാ ചെറിയ ഇതിട്ട് കൊടുത്ത് വലിയ മീനിനെ പിടിക്കുന്ന ചെറിയ ഏരിയ ഇട്ട് വലിയ മീനിനെ പിടിക്കുന്ന ഒരു ഒരു ടെക്നോളജിയാണ് അതൊരു ഒരു ഒരു ഹിപ്നോട്ടിക് ആണ് സത്യത്തിൽ അവിടെ വർക്കൗട്ട് ആവുന്നത് അപ്പൊ ആ രീതിയിൽ ചെറിയ കൊച്ചു ഷോപ്പാണെങ്കിൽ പോലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടൗണിലാണെങ്കിൽ എടുത്താൽ നമുക്ക് നല്ലൊരു വിജയം ഉണ്ടാക്കാൻ സാധിക്കും അതിലെനിക്ക് ഒരുപാട് അനുഭവങ്ങളും റഫറൻസുകളും തരാൻ സാധിക്കും അപ്പൊ റഫറൻസും അതിന്റെ ഉദാഹരണങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കി ബോധ്യപ്പെട്ടതിന് ശേഷം ഈ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരിക അപ്പോ ഉറപ്പായിട്ട് നമുക്ക് വിജയിക്കാൻ പറ്റും പിന്നെ എല്ലാം വളരെ ഷോർട്ടാക്കി നമുക്ക് വളരെ എന്താ പറയാ കൈക്കുമ്പിളിയിലൊതുങ്ങുന്ന രൂപത്തിലെല്ലാം ആയിട്ടുണ്ട് നിങ്ങൾ അത് അറിഞ്ഞിട്ടില്ലാതെ മാത്രം അത് അറിയാൻ ശ്രമിക്കുക പഠിക്കുക മനസ്സിലാക്കുക ഈ ഇൻഡസ്ട്രിയിൽ ഇറങ്ങുക ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്താൽ തന്നെ നല്ലൊരു ബെനിഫിറ്റും പ്രോഫിറ്റും ഉണ്ടാക്കാവുന്ന ഒരു ഒരു രീതിയിലാണ് ഇതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് കിടക്കുന്നത് അപ്പോ ഇന്നത്തെ എപ്പിസോഡ് നമ്മളോട് വൈൻഡപ്പ് ചെയ്യാണ് സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടൺ അടിക്കുക നല്ല നല്ല അറിവുകൾ കടന്നു പോകുമ്പോൾ പിന്നെ തിരിച്ച് ചിലപ്പോൾ തെരഞ്ഞാൽ കിട്ടിക്കോണം എന്നുള്ളത് കൊണ്ട് മറക്കാതെ ഇതൊക്കെ ചെയ്യുക നല്ല നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഉപകാരപ്പെടും തോന്നിക്കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക താങ്ക് യു അടുത്ത എപ്പിസോഡ് നമുക്ക് കാണാം